ബോള് ചക്കിയുടെ തലയിൽ നിന്ന് സ്വയം കറങ്ങണു. ശരിയാണല്ലോ. ചക്കി, ദേ നിന്റെ തലയിൽ നിന്ന് ബോള് സ്വയം കറങ്ങാ. Wow, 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 wow. ചക്കി, കുഞ്ഞാ, എന്തൊരു ഭംഗി. വൗ, മറ്റൊരു സ്ഥലം. എന്ത്? അതെ കുഞ്ഞാ. സ്ഥലങ്ങൾ മാറി മറിയണു. എന്തൊരു ഭംഗി. ശ്ശോ, എന്റെ പാറു, ഇജൊന്ന് സൈഡിക്ക്. എനിക്ക് ചക്കി പറയണ കേട്ടിട്ട് പൂതിയാവുക. ഞാനൊന്ന് മരത്തേക്ക് കേറി നോക്കട്ടെ. ചക്കി, നീ താഴത്തേക്ക് ഇറങ്ങേ. ഞാനിറങ്ങൂല. കുഞ്ഞാ, ഇജിറങ്ങിക്കോ. ആ, ആരെങ്കിലും ഒന്ന് ഇറങ്ങ്. പാത്തു താത്ത, ഇതിങ്ങനെ എന്നാ ഞാനെങ്ങനെ ഇറങ്ങുക? ആ, ഞാൻ സൈഡിൽ തരാം. ആ, ഇറങ്ങിക്കോ. ആ, ഇതിന് കേറിക്കോ. ചക്കി, ആ ബോളിങ് താ. അല്ലാ, വൗ. ഞാൻ പറഞ്ഞപ്പോ എന്തായി? ശരിയാ, കുഞ്ഞനും ചക്കിയും പറഞ്ഞ കറക്റ്റ് ആട്ടോ. അമ്മിണി, പാറു, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോവാൻ തോന്നുക. ഇതെന്താ ഞാൻ ഇങ്ങനെ നിക്കണേ? ഇതെന്താ? അയ്യോ, ഞാനിതാ പോയേ. അള്ളന്റെ റബ്ബേ, ചക്കി ഇങ്ങോട്ടേക്ക് പോയേ. അള്ളാ, ഞാനും ഇതാ പോണേ. അള്ളന്റെ തല. അയ്യോ, എന്റെ തല. ഇതെന്ത് മറിമയം? അയ്യോ, ഞാൻ പോയേ. കുഞ്ഞാ, പാറു, ഞാനിതിങ്ങനെ ഇവിടെ എത്തി. അയ്യോ, ഞാനും പോയേ. എന്റെ ഈശ്വരാ, എന്താ ഈ സംഭവിക്കണേ? അയ്യോ, ഞാനിതാ പറക്കണേ. ഹൈവ. വൗ, ഇവിടെ കാണാൻ ഒരു സ്വർഗം പോലെ തന്നെയുണ്ട്. അതെ അമ്മിണിച്ചി, ഒരു സ്വർഗം പോലെ തന്നെയുണ്ട്. ഇതൊക്കെ ഈ ബോളിന്റെ പണിയാ. എന്റെ പൊന്നു ബോളെ, നീയാള് സൂപ്പറാട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും നിന്നെ ഒത്തിരി ഇഷ്ടായി. എന്നാലും നമ്മളെല്ലാരും പറന്നില്ലേ? ആ, നല്ല രസമുണ്ടല്ലേ പറക്കാന്? സത്യം. സൂപ്പർ. ഒന്നും കൂടി പറക്കാൻ തോന്നുക. അല്ല, ഇതിപ്പോ എന്താ കഥ? അയ്യോ, ഈശ്വരാ, കുഞ്ഞിപ്പാത്തു എവിടെ? പറക്കണു. ഹായ്. നല്ല രസമുണ്ട് ട്ടോ. മോളെ, ഇയാള് സൂപ്പറാട്ടോ. Thank you ട്ടോ, thank you so much. നിങ്ങളെല്ലാരും അങ്ങോട്ടേക്കൊന്ന് നോക്കിക്കേ. വൗ. ആ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എപ്പേ വന്നു. തണുക്കണുണ്ടല്ലേ? ആ, നല്ല തണുപ്പ്. എനിക്ക് നന്നായി തണുക്കണു. എനിക്ക് തണുക്കണു. മോളെ, ഞങ്ങൾക്ക് എല്ലാവർക്കും തണുക്കണു. ഈ തണുപ്പൊന്ന് കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ? തണുപ്പ് ഞാൻ കുറച്ചാൽ മതിയോ? ഇതിപ്പോ ആരാ? വൗ, എന്തൊരു ഭംഗിയാ ഈ പെണ്ണിനെ കാണാൻ. ഒരു ദേവതയെ പോലെയുണ്ട്. ഹായ്, നീയാരാ? എന്തൊരു ഭംഗി നിന്നെ കാണാൻ. ഞാനാണ് ഈ നാട്ടിലെ ദേവത. നിങ്ങൾക്ക് തണുപ്പ് കുറയ്ക്കണമെങ്കിൽ എന്റെ സഹായം വേണം. ഹായ്, ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായി തണുക്കുന്നുണ്ട്. തണുപ്പൊന്ന് കുറയ്ക്കാൻ പറ്റുമോ? തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങളുടെ തണുപ്പ് ഞാൻ കുറയ്ക്കണമെങ്കിൽ എനിക്ക് നിങ്ങളൊരു ഉപകാരം ചെയ്യണം. എന്തുപകാരം? എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് വരണം. അതെന്തിനാ ഞങ്ങൾ നിന്റെ വീട്ടിലേക്ക് വരുന്നേ? എനിക്ക് കുട്ടികളെ ഒത്തിരി ഇഷ്ടമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം. ഞാൻ നിങ്ങൾക്ക് അടിപൊളിയായ കാഴ്ചകളും രസകരമായ കഥകളും പറഞ്ഞു തരാം. ഹായ്, അടിപൊളി ഓഫറാണല്ലോ. ബോളായിരിക്കുമല്ലേ നിങ്ങൾ ഇവിടേക്ക് എത്തിച്ചത്? അതെ അതെ, ഇത് എന്റെ ബോളാണ്. ഏയ്, എന്റെ ബോളൊന്നല്ല, ഇത് നമ്മളെ മൈമൂനാത്തന്റെ മക്കളെ ബോളാ. നമുക്ക് കളിക്കാൻ തന്നേനു. നമ്മളെല്ലാരും അത് വെച്ച് കളിക്കുന്നു. പക്ഷെ നമ്മക്കെല്ലാവർക്കും മനസ്സിലായി കളി തുടങ്ങിയപ്പോ ഈ ബോളിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന്. ഈ ബോളുണ്ടല്ലോ സ്വന്തം പറന്നു പോയി. പോയിട്ട് നമ്മളെല്ലാരും ഈ വീട്ടിലേക്ക് എത്തിച്ചു. പിന്നെ ഫുള്ള് കോമഡിയേനു. ദേ, ഈ ബോളാ ഞങ്ങൾ ഈ മായാലോകത്തേക്ക് കൊണ്ടുവന്നേ. അത് തന്നെയാ പറയുന്നത്, നിങ്ങളെ കൊണ്ടുവരാൻ ഞാനാ ഇവനോട് പറഞ്ഞത്. അപ്പൊ ഇത് പറഞ്ഞു വരുന്നേ ഇത് എന്റെ ബോളാന്നാ? അതെ, ഇത് എന്റെ ബോളാ. ഇത് മൈമുനത്തിന്റെ മക്കളെ ബോളാ. അവർക്ക് ഞാനാ ഇത് നൽകിയത്. ഇതൊരു മാന്ത്രിക ബോളാണ്. അതിപ്പോ ഇജ്ജ് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് മനസ്സിലായിക്കണേ.
എന്റെ പാത്തുതാത്ത, ദേവതമാരോടൊക്കെ സംസാരിക്കുമ്പോ കുറച്ച് റെസ്പെക്റ്റില് സംസാരിക്ക്. ഇത് നമ്മളെ സാധാ മനുഷ്യന്മാരെ മാതിരിയല്ല, നല്ല ശക്തിയുള്ള പെണ്ണുങ്ങളായിരിക്കും.
ഏയ് കുഞ്ഞ, എന്നെ പെണ്ണുങ്ങളെന്ന് വിളിക്കണ്ട കേട്ടോ. പിന്നെന്താ വിളിക്കണ്ടേ? എന്നെ ലിറ്റിൽ പ്രിൻസസ് എന്ന് വിളിച്ചാ മതി. എനിക്കാകെ 5 വയസ്സേ ആയിട്ടുള്ളൂ. 5 വയസ്സോ? ഓ എന്റെ ലിറ്റിൽ പ്രിൻസസേ, വിശ്വസിക്കാൻ പറ്റണമെന്നാണോ വല്ല ഇത് പറ. കണ്ടാ തന്നെ അറിയാം നല്ല പ്രായമുണ്ടെന്ന്. കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട്, അത് ഞങ്ങൾ സമ്മതിച്ചുതരാം. പക്ഷേ പ്രായമില്ലാന്ന് പറഞ്ഞാ ഞങ്ങൾ വിശ്വസിക്കൂല കേട്ടോ. സത്യം, എനിക്കാകെ 5 വയസ്സേ ഉള്ളൂ. അത് ശരിയായിരിക്കും, 20 വർഷം മുന്നേ.
പാത്തു, അത് സൂപ്പർ ആയിക്കണേ.
അല്ല പിന്നെ 5 വയസ്സ്. പാത്തു, എന്താ ലിറ്റിൽ പ്രിൻസസേ? എന്നെ ചുമ്മാ കളിയാക്കാൻ നിക്കണ്ട കേട്ടോ. ഞാൻ നിങ്ങൾക്ക് നല്ലത് മാത്രമേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾ എന്നെ കളിയാക്കി കഴിഞ്ഞാൽ അതിനുള്ള പണിഷ്മെന്റ് ഞാൻ തന്നിരിക്കും. ആ പിന്നെ അത് നിനക്ക് കാണണോ?
പാത്തു വേണ്ടേ, ഓവർ കളിക്കാൻ നിക്കണ്ട.
ആ എന്റെ ലിറ്റിൽ പ്രിൻസസേ, ഞാൻ ഒരു തമാശ പറഞ്ഞ. അള്ളാന്റെ റബ്ബേ, ഈ പെണ്ണുങ്ങൾ എന്റെ മുഖത്തിങ്ങനെ നോക്കിക്കൊണ്ടല്ലോ. ദേ പാത്തു, നിന്നോട് ഞാൻ പറഞ്ഞു എന്നെ പെണ്ണുങ്ങളെന്ന് വിളിക്കാൻ നിക്കണ്ടെന്ന്. Please call me little princess. Sorry sorry sorry, little princess തന്നെ. ഇനി പെണ്ണുങ്ങളെന്നൊന്നും വിളിക്കൂലട്ടാ. അല്ല, ഞങ്ങളെന്തിനാ അനക്ക്? ഹായ് അമ്മിണി. ഹായ്. എന്താ നീ ചോദിച്ചേ? ഞങ്ങൾ എന്തിനാ ഇത് എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണേന്ന്? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുട്ടികളെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അവിടെ നിങ്ങൾക്ക് ഒരടിപൊളി കാഴ്ച തന്നെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല നല്ല കഥകളും പറഞ്ഞു തരാം. എന്റെ കൂടെ വരാമോ? ഞങ്ങൾ റെഡിയാ. പക്ഷെ ഒരു സംശയം. പറഞ്ഞോളൂ ചക്കി, എന്താ സംശയം? അനക്ക് ഞങ്ങൾ എല്ലാവരുടെയും പേരൊക്കെ അറിയാലേ? തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും പേര് എനിക്കറിയാം. അമ്മിണി, ചക്കി, കുഞ്ഞിപ്പത്തു, കുഞ്ഞാലി, നമ്മളെ പാർവതി.
എന്നെല്ലാരും പാറൂട്ടിന്നാട്ടാ വിളിക്കല്.
അത് പറഞ്ഞേ ശരിയാ, ഓളെ പാറുക്കുട്ടീന്ന് എല്ലാരും വിളിക്കല്. ഓളെ പാർവതിന്ന് വിളിക്കല്ല, സ്കൂളിൽ ടീച്ചർമാർ മാത്രമേ അങ്ങനെ വിളിക്കുള്ളൂ. അതൊക്കെ എനിക്ക് അറിയാം കുഞ്ഞിപ്പാത്തു. ആ അറിഞ്ഞാന്നല്ലേ. ഈ കുഞ്ഞിപ്പാത്തു എന്റെ കയ്യിൽ നിന്ന് പണി മേടിക്കും. ഹേയ് ലിറ്റിൽ പ്രിൻസസ്, എന്താണെന്ന് പറയണേ? ഹേയ് ഒന്നുമില്ല. ഞാൻ സംശയം ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ. എന്റെ വീട്ടിലാരൊക്കെ ഉള്ളേ? എനിക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ ഒരു കുഞ്ഞനിയത്തിയുണ്ട്. എനിക്കൊരു ആഗ്രഹമുണ്ട്, അത് നിങ്ങൾക്ക് നടത്തി തരാൻ പറ്റുമോ? തീർച്ചയായും നടത്തി തരാൻ സാധിക്കും. കുഞ്ഞിപ്പാത്തുന്റെ ആഗ്രഹം എന്താ വെച്ചാ ചോദിച്ചോളൂ. ദേ, ഇത് ഇട്ടിരിക്കണ മാറ്റ ഡ്രസ്സ് എനിക്കിടണം. എന്നിട്ട് ദേ ഇവിടെ മുഴുവനും ചുറ്റി പറക്കണം എനിക്ക്. അത്രേ ഉള്ളൂ. അതെ, എനിക്കും ആഗ്രഹമുണ്ട്. എനിക്കും എനിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പോലെ പറക്കണം അല്ലേ? പറന്നാ മാത്രം പോരാ, ദേ ഇതിട്ടിരിക്കുന്ന ഡ്രസ്സില്ലേ, ഇതുപോലത്തെ ഡ്രസ്സ് ഞങ്ങൾക്കും വേണം. തീർച്ചയായും. എന്റെ വീട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോവാന്ന് ഇജ്ജ് പറഞ്ഞില്ലേ? അതെ. അപ്പൊ എന്റെ വീട്ടിലേക്ക് ഞങ്ങൾ അങ്ങനെ പറത്തി കൊണ്ടുപോവോ? അതിനെന്താ, തീർച്ചയായും അങ്ങനെ തന്നെ കൊണ്ടുപോകാം. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ ഇഷ്ടപ്പെട്ട കളറുള്ള ഡ്രസ്സ് പറയട്ടെ? പറഞ്ഞോളൂ പാത്തു. എനിക്ക് വെള്ള കളറുള്ള ഉടുപ്പ് മതി. എന്നിട്ട് വലിയൊരു ചിറക് വേണം. ഓക്കേ. ആറൂന് എങ്ങനത്തെ ഉടുപ്പ് വേണം? ഏത് കളർ വേണം? അതൊക്കെ എന്റെ ഇഷ്ടം. അമ്മിണി, ചക്കി, നിങ്ങൾക്കോ? അതൊക്കെ എന്റെ ഇഷ്ടം. കാണാൻ നല്ല സൂപ്പറായ മതി. തീർച്ചയായും. നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങൾ ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് തരാം. നല്ല ചിറകുള്ള വസ്ത്രങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കൂടെ പറന്നു വരാം എന്റെ വീട്ടിലേക്ക്. ഏ ലിറ്റിൽ പ്രിൻസസേ, എന്താ പാത്തു? എനിക്കൊരു കാര്യം പറയാണ്ട്. പറഞ്ഞോളൂ. ഞാൻ ആ വെള്ള ഉടുപ്പും വെള്ള ചിറകുള്ള ഡ്രസ് ഇട്ടതിനുണ്ടല്ലോ അന്നെക്കാളും ഭംഗിയുണ്ടാവും. അപ്പൊ ദേ എനിക്ക് അസൂയ എന്നോട് തോന്നരുത് കേട്ടോ. ഈ പാത്തു താത്ത എന്തൊക്കെയാ ഈ പറയുന്നത്? എന്റെ ചക്കിനെ ഉള്ള കാര്യ പറഞ്ഞേ. ഡ്രസ് തരണ എന്നെ ആ ദേവതയാണ്. അസൂയുള്ള ദേവത എങ്ങനെ കുഞ്ഞിപ്പാത്തു എനിക്ക് അത്രയും ഭംഗിയുള്ള ഡ്രസ് തരാ? അത്ര ചിന്തിച്ചാ പോരെ? അത് പറയാൻ പറ്റില്ല. ഡ്രസ് ഇട്ട് കഴിഞ്ഞിട്ട് അത്രയും ഭംഗി തോന്നി ഇവക്ക് അസൂയ തോന്നിയാലോ? ഈ കുഞ്ഞിപ്പാത്തു എന്റെ കയ്യിൽ നിന്ന് പണി മേടിക്കുന്ന എനിക്ക് തോന്നണേ. എന്ത് പണി? നല്ല മുട്ടൻ പണി. ആർക്ക് കൊടുക്കാനാ മുട്ടൻ പണി? ഏയ് ഒന്നുമില്ല. ഇവളൊരു കുറുമ്പി പാത്തു തന്നെയാണ്. ഇവളുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയേയില്ല. എന്നാ പിന്നെ ഞാൻ ആ മനോഹരമായ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് നൽകാം കേട്ടോ. അതിട്ടിട്ട് എന്റെ വീട്ടിലേക്ക് പറന്ന് പറന്ന് പോവാം. ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ടോ? ഉണ്ട്. വലിയ വലിയ പുഴകളും വലിയ വലിയ മലകളും താണ്ടിയിട്ട് വേണം എന്റെ വീടെത്താൻ. ആഹാ, ഏകദേശം എത്ര സമയം എടുക്കും? ഈ പാത്തുന് എന്തൊക്കെയാ അറിയണ്ടിയേ? എന്റെ കൂടെ വാ, അപ്പൊ നിങ്ങക്ക് മനസ്സിലാവല്ലോ. ഓ, എന്നാ പിന്നെ സമയം കളയാണ്ട് ഞങ്ങളെ പുറത്ത് മനോഹരമായ ഉടുപ്പുകൾ താ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മനോഹരമായ ഉടുപ്പുകൾ വരട്ടെ. വലിയ ചിറകുകളുള്ള ഉടുപ്പുകൾ. കുഞ്ഞിപ്പാത്തുവിന് വെള്ള നിറത്തിലുള്ള ഉടുപ്പ് വേണം. വലിയ ചിറകുള്ള ഉടുപ്പുകൾ വേണം. ഇതിപ്പോ ഈ ആരോടാ പറയണേ? ഭും ഭും ഭാ ഭും ഭും ഭാ. അതാരാ ഭും ഭും ഭാ? എന്റെ കുഞ്ഞിപ്പാത്തു ഇജ്ജൊന്ന് മിണ്ടാൻ നിക്കി. ആ അതന്നെ, പാത്താത്തൊന്ന് മിണ്ടാൻ നിക്കി.